അപ്പോൾ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ നെത്തോലി മീൻ കൊണ്ടൊരു ഫ്രൈ ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതും ഒരു വെറൈറ്റി രീതിയിലാണ് കൂട്ടുകാരെ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു മാർഗ്ഗമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിത് ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു വട്ടം ഇങ്ങനെ ചെയ്ത് നോക്കുക കൂട്ടുകാരെ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് വീട്ടിലോട്ടങ്ങ് പോയാലോ? അപ്പോൾ അതിനെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത നെത്തോലിയാണ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇടുന്ന പൊടി എന്ന് പറയുന്നത് 2 സ്പൂണോളം, രണ്ടല്ല ഒരു 1.5 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണിനകത്ത് നമുക്കിതിനകത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സ്പെഷ്യലായിട്ട് എടുക്കുന്ന അരിപ്പൊടിയാണ്. കുറച്ച് അരിപ്പൊടി ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 2-3 തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളതാ എല്ലാം കുഴച്ച് ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം.
അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചു. അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് കുറേശ്ശെ വാരി, നമ്മൾ കറണ്ട് കൊണ്ട് തന്നെ കുറേശ്ശെ വാരി നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ തീ എന്ന് പറഞ്ഞാൽ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഒരു സൈഡ് നമുക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സെക്കൻഡുകൾ കഴിയുമ്പോൾ തന്നെ വെന്ത് കിട്ടുന്ന നെത്തോലി ആകുമ്പോൾ വലിയ വേവൊന്നും വരുന്നില്ല. ഇനി നമുക്ക് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നെത്തോലിയെല്ലാം നല്ലോണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചീനച്ചട്ടിയിൽ നിന്ന് അതെല്ലാം കോരി മാറ്റുവാണ്. കോരി മാറ്റുന്ന കാരണം എന്ന് പറഞ്ഞാൽ ആ ചീനച്ചട്ടിക്കകത്ത് ഇനി നമുക്കൊരു പരിപാടി ചെയ്യാനുണ്ട്. അതേ എണ്ണയ്ക്കകത്ത് തന്നെ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് തേങ്ങാക്കൊത്താണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു സവാള നീളത്തിലരിഞ്ഞതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്ത് ഇതിനകത്തോട്ട് നമുക്ക് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചെറിയ കഷ്ണം ഇഞ്ചിയും 3-4 അല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്താണ് പേസ്റ്റ് രൂപത്തിൽ. അതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് ഇളക്കി ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി അതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ കൂടെ അടുത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി. പിന്നെ നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ ചെറിയൊരു മസാല രൂപത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ നെത്തോലിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വെറൈറ്റി ആയിട്ടുള്ള നെത്തോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നിങ്ങളിത് തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇതേപോലെയുള്ള നല്ല നല്ല റെസിപ്പിയായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും കൂട്ടുകാരെ.
അടിപൊളിയാണ് കേട്ടോ കൂട്ടുകാരെ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.